States of India Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ജുമാ നിസ്കരിക്കാൻ വെഞ്ഞാറമൂട് പള്ളിയിലാണ് കയറിയത്. ജുമാ നിസ്കരിക്കാൻ ബാങ്ക് വിളിച്ചപ്പോൾ തന്നെ അംഗശുദ്ധി വരുത്തി ഒളു എടുത്ത് പള്ളിയിൽ കയറി സുന്നത്ത് നിസ്കരിച്ചിട്ടിരുന്നപ്പോൾ ഉസ്താദ് പ്രസംഗിക്കാൻ വന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ വചനങ്ങളൊക്കെ ഓതി നല്ലൊരു പ്രസംഗം കേൾക്കാം എന്ന ഒരു സന്തോഷത്തിൽ ഉസ്താ ഉസ്താദിൻ്റെ പ്രസംഗം കേട്ട് ഇരിക്കുന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഉസ്താദ് റമൽ പ്രധാനമായിട്ട് ഉസ്താദ് പ്രസംഗത്തിൽ സംസാരിച്ചത് ഇസ്ലാം മതത്തിലെ ഇസ്ലാം മത വിശ്വാസികൾ റമളാൻ നോമ്പെടുത്തതും റമളാൻ നോമ്പെടുത്ത് ശുദ്ധിയായി ഇനി മരിക്കുന്നത് വരെയും നല്ല സൽസ്വഭാവിയായിട്ട് നല്ല വിശ്വാസിയായിട്ട് എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറണമെന്നും എന്നുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഉസ്താദിൻ്റെ ആ വഴി വിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഉസ്താദ് പറഞ്ഞു, അടുത്ത വെള്ളിയാഴ്ച ജുമ ഒരു മണി മുതൽ ഒന്നിരുപത് ആകുമ്പോൾ നിസ്കാരം കഴിയും. ഒരു മണിക്ക് ഖുതുബ തുടങ്ങും, ഒന്നിരുപതാകുമ്പോൾ നിസ്കാരം കഴിയും. അപ്പോൾ ജുമ കഴിഞ്ഞിട്ട് വോട്ട് ചെയ്യാമെന്നുള്ള തീരുമാനം എല്ലാവരും ഒഴിവാക്കിയിട്ട് നിർബന്ധമായും എല്ലാവരും രാവിലെ തന്നെ പോയി നമ്മൾ നല്ലവരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ, ഇന്ത്യക്ക് ഇന്ത്യയുടെ നിലനിൽപ്പിന് നല്ലവരായിട്ടുള്ള, ഇന്ത്യക്ക് നല്ലതായിട്ടുള്ള, ഇന്ത്യയിലെ ജനങ്ങൾക്ക് നല്ലതായിട്ടുള്ള, കർഷകർക്ക് നല്ലതായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുത്ത് വോട്ട് ചെയ്യണം എന്ന് ഉസ്താദ് പറഞ്ഞു. ഉസ്താദ് പറയുമ്പോൾ തന്നെ പറഞ്ഞു, പല പല പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആൾക്കാർ പള്ളിയിലുണ്ട്, എന്നാലും നിങ്ങൾ നല്ലൊരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുത്ത് വോട്ട് ചെയ്യണമെന്നാണ് വെഞ്ഞാറമൂട് പള്ളിയിലെ ഉസ്താദ് പറഞ്ഞത്. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാര്യം എല്ലാവരും അശ്രദ്ധമായി പോകുന്ന ഒരു വിഷയം ഉസ്താദ് പറഞ്ഞു. നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ എന്നാൽ ജനാധിപത്യ രാജ്യമെന്ന് പറഞ്ഞ് ലോകം മുഴുവൻ അറിയപ്പെടും. മറ്റ് രാജ്യങ്ങളെ പോലെയല്ല ഇന്ത്യ. ഇന്ത്യ രണ്ടായിരത്തി പതിനാലിൽ മൻമോഹൻ സിംഗിൻ്റെ യു പി എ സർക്കാർ പരാജയപ്പെടുമ്പോൾ ആ പരാജയത്തെ അംഗീകരിച്ചുകൊണ്ട് ആ സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവായി കൊടുത്തവരാണ് ഇന്ത്യയിലെ ജനപ്രതിനിധികൾ. പക്ഷേ ഇന്ന് നമ്മുടെ ഇന്ത്യ ഭരിക്കുന്നത് ആർ എസ് എസ് ആണ്. ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലുള്ള നരേന്ദ്രമോദി, അമിത്ഷാ, യോഗി ആദിത്യനാഥ് അങ്ങനെയുള്ള B J P N D A സഖ്യമാണ് ഇന്ത്യ ഭരിക്കുന്നത്. അവരുടെ ആ ഒരു മതവിരുദ്ധ ആശയമാണ് ഏറ്റവും പ്രധാനം. ഒരു രാജ്യത്തെ ഇസ്ലാം മത വിശ്വാസികൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന വെള്ളിയാഴ്ച ദിവസം, ആ വെള്ളിയാഴ്ച ദിവസം തമിഴ്നാട്ടിലാണെങ്കിൽ പോലും ഇന്ന് ഇലക്ഷൻ നടന്നു. ഇന്ന് പത്തൊമ്പതാം തീയതിയാണ്, വെള്ളിയാഴ്ചയാണ്. ഒരുപാട് മുസ്ലിമീങ്ങൾ ബുദ്ധിമുട്ട് സഹിച്ച് വോട്ട് ചെയ്തു. പക്ഷെ ഒരിക്കലും നീതിപൂർവമല്ലാത്തൊരു തീരുമാനമാണ് ഇലക്ഷൻ കമ്മീഷനും രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരും എടുത്തത്. ഒന്നാം ഘട്ടത്തിൽ നൂറ്റി രണ്ട് പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ മുസ്ലിമീങ്ങൾ ബുദ്ധിമുട്ട് സഹിച്ച് വോട്ട് ചെയ്തു. ഇനി അടുത്ത ഘട്ടം, രണ്ടാം ഘട്ടത്തിലും നമ്മുടെ കേരളത്തിലാണ് അതേ സാഹചര്യമുണ്ട്. എന്നാൽ പോലും ഇസ്ലാം മത വിശ്വാസികൾക്ക് വെള്ളിയാഴ്ച ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസപരമായ ഒരു ദിവസമാണ്. കൂടാതെ ക്രിസ്തുമത വിശ്വാസികൾക്ക് ഞായറാഴ്ച വിശ്വാസപരമായിട്ടുള്ള ഒരു ദിവസമാണ്. ജൂതമത വിശ്വാസികൾക്ക് ശനിയാഴ്ച വിശ്വാസപരമായിട്ടുള്ള ഒരു ദിവസമാണ്. ഈ മൂന്ന് മതത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഈ മൂന്ന് മതവും തമ്മിൽ ഒരുപാട് ഒന്നിച്ച് നിൽക്കുന്ന ബന്ധങ്ങളുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാം മതം കൊണ്ടുവന്നത്. അള്ളാഹു അദ്ദേഹത്തിന് ഇസ്ലാം മതത്തിൻ്റെ നേതാവായിട്ട് അള്ളാഹു പ്രഖ്യാപിച്ചു. അള്ളാഹു ആണ് പ്രഖ്യാപിച്ചത്. അതിനു മുമ്പ് ഇപ്പോൾ ക്രിസ്തു മതം എന്ന് വിശ്വസിക്കുന്ന മനുഷ്യർ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നേതൃത്വത്തിൽ, ക്രിസ്തു മതം അല്ലായിരുന്നു, ഈസാ നബിയുടെ നേതൃത്വത്തിൽ വന്ന ഒരു മത സാഹചര്യങ്ങൾ ആ മതത്തിലുണ്ട്. അതുപോലെ മൂസാ നബിയുടെ മതവുമായി ബന്ധപ്പെട്ട ഒരു ജൂതമതത്തിലുമുണ്ട്. അപ്പോൾ ഈ മതം മൂന്നും ഒരുപോലെ നല്ല കണക്ഷനുണ്ട്. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തിയതാണ്. അപ്പോൾ ഒരു ഇന്ത്യയിലെ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഒരു മതവിശ്വാസിയുടെ വിശ്വാസപരമായിട്ടുള്ള ഒരു ദിവസത്തെ ഇന്ത്യയിലെ പ്രധാന ഇലക്ഷൻ അന്നത്തെ ദിവസം കൊണ്ടുവയ്ക്കാതെ വ്യാഴാഴ്ച വയ്ക്കാം, ശനിയാഴ്ച വയ്ക്കേണ്ട ജൂതമത വിശ്വാസം, ഞായറാഴ്ച വയ്ക്കേണ്ട ജൂ ക്രിസ്തു മതവിശ്വാസം, ബുധനാഴ്ച വയ്ക്കാം, ചൊവ്വാഴ്ച വയ്ക്കാം, തിങ്കളാഴ്ച വയ്ക്കാം. ആ ദിവസങ്ങളൊന്നും തിരഞ്ഞെടുക്കാതെ വെള്ളിയാഴ്ച തന്നെ കൊണ്ടുവച്ചത് ഇസ്ലാം മത വിരുദ്ധതയാണ്. ഇന്ന് രാജ്യം ഭരിക്കുന്ന ഈ കാലഘട്ടം ഇന്ത്യ ഭരിക്കുന്ന R S S B J P N D എയുടെ ഇസ്ലാം വിരുദ്ധ നിലപാടാണെന്നാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്. ഇന്ന് പള്ളിയിൽ പോയപ്പോൾ ഉസ്താദ് ഓർമ്മിപ്പിച്ച കാര്യം ഒന്ന് ചുരുക്കത്തിൽ പറഞ്ഞെന്ന് മാത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.